ഞാൻ ഒട്ടനവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെയും കുടുംബവുമായിട്ട് വന്നു, ഒട്ടനവധി തെളിവുകളുമുണ്ടായി. കേന്ദ്രത്തിൽ ഇന്ന് ഉള്ള, കേരളത്തിലെ പോട്ടെ, കേരളത്തിലെ ഏജൻസികൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെയുള്ളതാണെന്ന് വിചാരിക്കാം. ഇന്ന് കേന്ദ്രത്തിലുള്ള എല്ലാ ഏജൻസികളും ഇതിനന്വേഷണം നടത്തി, ഒരു നടപടിയും ആരുടെയും പേരിലുണ്ടായില്ല. എട്ട് വയസ്സായുള്ള കുട്ടിക്ക് വരെ അറിയാം പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഇവർ കൊടുത്തിട്ടുണ്ടെന്നുള്ളതും അത് നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും.
കൃത്യമായ രേഖകളുമുണ്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ വിചാരിച്ചു ഇപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടി വീണയെ അകത്താക്കും, മുഖ്യമന്ത്രിയെ അകത്താക്കും എന്ന് വിചാരിച്ചു. വീണയെ ചോദ്യം ചെയ്യാനായിട്ട് മദ്രാസിൽ ചെന്നൈയിൽ അവസരം കൊടുത്തു. എന്തിനാ ചെന്നൈയിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തേ? നമ്മൾക്ക് ആ ഒരു പരിരക്ഷ കിട്ടുമോ? അപ്പോൾ ഇവിടെ ജനങ്ങളെ വിഡ്ഢികളാക്കി രാഷ്ട്രീയക്കാർ കുറേ അന്വേഷണങ്ങളൊക്കെ പ്രഖ്യാപിക്കും, നടത്തും. അല്ലാതെ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരൻ ഒരു രാഷ്ട്രീയക്കാരനെതിരായിട്ട് എന്ത് അഴിമതി ചെയ്താലും എന്ത് കൊള്ള ചെയ്താലും കൊല ചെയ്താലും നടപടിയെടുക്കില്ല. കാരണം ഇവരെല്ലാവരും
ഒറ്റക്കെട്ടാണ്, രണ്ട് രണ്ട് വശങ്ങളാണ്.
ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി, അവരുടെ ഏജൻസികൾ ഒരു കാരണവശാലും പിണറായി വിജയനോ കുടുംബത്തിനെതിരെ ഒരു നടപടി എടുക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞെന്ന് വിചാരിക്കുക, എന്ത് പ്രയോജനം ഉണ്ടാവും? അവരും കൂടി കൂടിയിട്ട് അവരെയും കൂടി കണ്ണിലെ കരടായിട്ട് ഞാൻ മാറും. ഏത് ബി ജെ പിയുടെയും കൂടി കൂടിയിട്ട്. അപ്പോൾ അതാണ് സംഭവിക്കുക. നമുക്ക് നീതിന്യായ വ്യവസ്ഥയിൽ, ഇന്നത്തെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസം വരണം. നമ്മളൊക്കെ
അപ്പൊ യഥാർത്ഥ യഥാർത്ഥത്തിൽ വീണ വിജയനെതിരായ വൻ സംഭവങ്ങളൊക്കെ സാറിൻ്റെ കയ്യിലുണ്ട്.
ഇതിപ്പോൾ വീണ വിജയൻ എന്നതിനേക്കാൾ കവിഞ്ഞ് നമ്മുടെ ഈ ഭരണ സംവിധാനം മൊത്തം ഒരു അഴിമതി നിറഞ്ഞൊരു സംവിധാനമാണ്. ഞാൻ ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പല വിവിധ വകുപ്പുകളും വിവിധ ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ആ കുടുംബമായിക്കോട്ടെ, എല്ലാവരുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള
ഈ ക്ലോസ് ആയി എന്ന് പറയുമ്പോഴേ സാറാണ് മയോ ക്ലിനിക്കിൽ നമ്മളെ മുഖ്യമന്ത്രിയുടെ കൂടെ പോയതും ഒരുപാട് കാര്യങ്ങൾ ചെയ്തതൊക്കെ പറഞ്ഞു. അത് ഒക്കെ ഓക്കെ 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 അതെ
ഇതിൽ ഞാൻ പെട്ടെന്ന് ഒരു കാര്യം പറഞ്ഞു തീർക്കാം. ഇത് പലർക്കും ഒരു ആശയക്കുഴപ്പമുണ്ട്. ഇതുപോലെ നടന്നിട്ട് ഞാൻ ട്വൻ്റി ട്വൻ്റി പാർട്ടി ഉണ്ടായി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിൽ മുതലാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അന്ന് അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്. അദ്ദേഹം വീട്ടിൽ വരുന്നു, എൻ്റെ അച്ഛനുമായിട്ടുള്ള ബന്ധം തുടങ്ങി, ഞങ്ങളങ്ങനെ പരിചയപ്പെടുന്നു.
അന്ന് മുതലുള്ള പരിചയമാണത്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം അധികാരത്തിലേറുമ്പോൾ എല്ലാവരും പറഞ്ഞു ഇരട്ടച്ചങ്കനാണ്. നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ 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 അതെ
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഈ നാട് നശിച്ചു പോകുന്ന കാരണം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ നാടിനെ സേവിക്കാൻ തുടങ്ങിയതാണ്, പല കാര്യങ്ങളും നടപ്പിലാക്കുക. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കിഴക്കമ്പലത്തെ എണ്ണായിരത്തോളം വീടുകളുണ്ട്. ഓരോ വീടുകളിലും ഞാൻ നേരിട്ട് കയറി ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചോദിച്ച് മനസ്സിലാക്കിയാണ് ഞാൻ ഇന്നിപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരു നാട് നേരിടുന്ന പ്രശ്നങ്ങൾ, ഓരോ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടുത്തെ ജനം എന്താണ്, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു പതിനാറിൽ ഇദ്ദേഹം ഇരട്ടച്ചങ്കനായിട്ടുള്ള അങ്ങേരെ അധികാരത്തിൽ കയറുമ്പോൾ എനിക്കെന്തായാലും ഈ നാടിനെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഞാനൊരു ബിസിനസ്സുകാരനാണ്, എൻ്റെ തൊഴിലുമല്ല അത്. ഞാനിപ്പോൾ ഒരു കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അവിടുത്തെ ജനങ്ങളെ നോക്കാൻ സാധിക്കും. പക്ഷേ മൂന്നര കോടി വരുന്ന ജനങ്ങളെ എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ അദ്ദേഹത്തിനോടൊപ്പം കൂടിയിട്ട് ഞാൻ വിചാരിച്ചു ഈ ഇരട്ടച്ചങ്ങനിൽ കൂടി എൻ്റെ ആശയങ്ങളും എൻ്റെ ബുദ്ധിയിൽ വരുന്ന കാര്യങ്ങളും അദ്ദേഹത്തിൽ കൂടി നടപ്പിലാക്കി ഈ കേരളത്തെ രക്ഷിക്കുക, ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുക. അങ്ങനെയാണ് ഞാൻ വളരെ ക്ലോസായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
ക്ലോസായി. എപ്പോഴാണ് ഇത് പൊട്ടുന്നത്? ഈ
അല്ല, അങ്ങനെ കൂടി ഞങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ പങ്കാളികളാവുന്നു. ഒരുപാട് ആശയങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഭൂരിഭാഗം കാര്യങ്ങളും നടപ്പിലാക്കിയിരിക്കുന്നത്. ഞാൻ എഴുതി കൊടുത്തിരിക്കും.
ആ നിക്ഷേപക സംഘമൊക്കെ നടത്തിയത് അല്ലേ?
അതൊക്കെ എൻ്റെ പിന്നിൽ എൻ്റെ ഇതിൽ നിന്ന് ഞാനാണത് ഓർഗനൈസ് ചെയ്തത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അപ്പോൾ അങ്ങനെ നടത്തി. പക്ഷേ പല കാര്യങ്ങൾ, ഈ ഭക്ഷ്യസുരക്ഷ കേരളമൊട്ടാകെ നടപ്പിലാക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. കാരണം ജനങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാ. അതിനൊന്നും അവർ തയ്യാറല്ല. കാരണം അത് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല അവർക്ക്. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ അവസാനം ഇത് ഈ പറയുന്ന ഇരട്ടച്ചങ്കൻ എന്ന് കാണുന്ന ആള് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ഇതുകൊണ്ട് ഒരിക്കലും കേരളത്തിന് ഇദ്ദേഹത്തെ കൊണ്ടോ ഈ പാർട്ടിയെ കൊണ്ടോ ഒരിക്കലും ഒരു മാറ്റം വരുത്താൻ സാധിക്കില്ല എന്ന് വന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ പയ്യെ പയ്യെ അവസാന കാലഘട്ടങ്ങളിൽ ഞാൻ അദ്ദേഹമായിട്ട് അടുപ്പം കുറഞ്ഞു. അങ്ങനെ കുറഞ്ഞ് ഞങ്ങൾ ഇരുപത്തി ഒന്നിൽ മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ അതറിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹത്തിന് അത് ഇഷ്ടക്കുറവായി.
അതല്ലാതെ മറ്റ് വിയോജിപ്പുകളൊന്നുമില്ല.
ഒന്നുമില്ല. അങ്ങനെയാണ് ആ എതിർപ്പ് വന്നത്. അല്ലാതെ ഈ പറഞ്ഞ മാതിരി ആളുകൾ വിചാരിക്കുന്ന മാതിരി വേറെ എന്തോ ഡീലുണ്ട് അങ്ങനെയാണ് അതിൽ, അതൊന്നും അല്ല അതിനകത്ത്. അപ്പം ഞങ്ങൾ രാഷ്ട്രീയത്തിലിട്ട് ഇറങ്ങിയപ്പോൾ മറ്റു രാഷ്ട്രീയക്കാരെ പോലെ പോലെ തന്നെ ഞാനും ഒരു ശത്രുവായി.
അങ്ങനെ
ഞാനും ആ ഞങ്ങൾ മത്സരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അവിടെ ബ്രേക്കായി. അതിനുശേഷം ഫോണിൽ കൂടിയോ നേരിലോ ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എലക്ഷനിൽ, അതായത് സജീവമായിട്ട് ഞാൻ കേരള രാഷ്ട്രീയത്തിയിട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ച ആ സമയത്ത് മുതൽ ഞങ്ങളുടെ ബന്ധം അവിടെ വിച്ഛേദിച്ചു എന്നുള്ളതാണ്.
അപ്പം മുതലാണോ ഈ ശ്രീനി കുറേം കൂടിയും വയലന്റായി ഇവിടെ ഒരു അറ്റാക്ക് കൂടുതൽ വരുന്നത്.
അല്ല, ശ്രീനിജൻ ശ്രീനിജൻ ജയിച്ചതിന് ശേഷമാണത്. ശ്രീനിജൻ മത്സരിച്ചല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇത് മത്സരത്തിന് മുമ്പേ ഞങ്ങളുടെ ബന്ധം വിച്ഛേദിച്ചിരുന്നു
യഥാർത്ഥത്തിൽ ശ്രീനിജനെ ജയിപ്പിച്ചത് ട്വന്റി ട്വന്റി അല്ല, എന്നാലും കുറേ വോട്ടുകൾ.
എന്ന് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല, ആയിരിക്കാം.
അതെ, ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവാണത്. ഞങ്ങൾ ഈ എട്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ തക്ക രീതിയിൽ ഞങ്ങളുടെ സംഘടനാ സംവിധാനം ശക്തമായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് മത്സരിച്ചത്. ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം പെട്ടെന്നുണ്ടായ സംഗതികളാണ്.
അതെ, പെട്ടെന്ന് പെട്ടെന്ന്
അങ്ങനെ മത്സരിച്ചു. മത്സരിച്ച് കഴിഞ്ഞപ്പോൾ അതും ഇതുപോലെ ഒരു ടെസ്റ്റ് ഡോസായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങളുടെ ഈ കിഴക്കമ്പലത്തും ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളുള്ള ഫുൾ റിസോഴ്സസ് ഞങ്ങൾ മറ്റേഴ് മണ്ഡലങ്ങളിലേക്ക് മാറ്റി. ഇവിടുന്ന് ആളുകൾ പോയി പ്രവർത്തിക്കാൻ തുടങ്ങി. അവിടെയൊന്നും പോസ്റ്റ് ഒട്ടിക്കാനോ അല്ലെങ്കിൽ നോട്ടീസ് കൊടുക്കാനോ പോലും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുന്നത്തുനാട് ഞങ്ങളൊരു ഷുവർ സീറ്റായിട്ട് തീരുമാനിച്ചു. ഇത് ഞങ്ങളുടെ സ്വന്തമാണ്.
ഒരു ഓവർ കോൺഫിഡൻസ് അല്ലേ?
അത് അതിൽ നിന്ന് പറ്റിയ ഒരു കയ്യബദ്ധമാണത്. അത് വ്യക്തമായിട്ട് ശ്രീനിജൻ അറിയാം. ഇനി അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റില്ല എന്നും പുള്ളിക്കറിയാം.
ഇനി പറ്റില്ല എന്നറിയാം.
അതുകൊണ്ടാണ് അടുത്ത ഇലക്ഷന് മുമ്പ് ട്വൻറ്റി ട്വൻറ്റി എന്നൊരു പാർട്ടി ഇല്ലാതാവണമെന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളി ഞങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.